നമ്മുടെ Trivandrum വെറും മൂന്ന് രൂപയ്ക്ക് നല്ല മുരിഞ്ഞ പരിപ്പുവട കിട്ടുന്നൊരു സ്പോട്ട്. നിങ്ങൾ വൈകുന്നേരങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വെറും മൂന്ന് രൂപയ്ക്ക് ഈ മുരിഞ്ഞ കുഞ്ഞു പരിപ്പുവടകൾ കിട്ടും. അതുപോലെ തന്നെ ഈ പഴംപൊരിയും മുളക് ബജിയൊക്കെ വെറും മൂന്ന് രൂപയുള്ളൂ കേട്ടോ. രണ്ട് നല്ല കുഞ്ഞ് ക്രിസ്പി പരിപ്പുവടകളും ഒരു പഴംപൊരിയും അതിൻ്റെ കൂടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോഫിയോടെ കുടിച്ചപ്പോൾ നല്ലൊരു കിടിലം ഫീലായിരുന്നു. ലൊക്കേഷൻ എവിടെയാണല്ലേ? നമ്മുടെ കരമന ഗുഡ് മോർണിംഗ് ഹോട്ടലിന്റെ അടുത്തിരിക്കുന്ന ജയശ്രീയാണ് കേട്ടോ.
എടുത്തോ. ഉം കേട്ടില്ല. എല്ലാം എടുക്കും. ഉം. പൊട്ടി ഒരെണ്ണം എടുക്കും. കുറച്ചും കൂടെ വേണ്ടേ? പറഞ്ഞിട്ടേ തരും. കുറച്ചും കൂടെ ആക്കി കേട്ടോ. കുറച്ചും കൂടെ ഇട്ടോ. കുറച്ചും കൂടെ ഇട്ടോ. ആ കൂട്ടത് എടുത്തോ. പോകാം. ചായ അടിക്കുന്ന വീഡിയോ കൂടെ കിട്ടുമെന്ന്.